ഗൈസ് നമ്മൾ പോവുകയാണ് ഗൈസ്, പോവുകയാണ് പോവുകയാണ്.
എന്റെ കൂട്ടറെ നോക്കിട്ടോ, എന്റെ കുട്ടീനെ നോക്കന്നല്ലേ.
അതോ നായി
ബാ ശിവ.
അതിനങ്ങനത്തെ പേടി ബേജാറൊന്നുമില്ല.
പോയല്ല, ഇങ്ങോട്ട് നടന്നേ, നടക്ക് നടക്ക് നടക്ക്.
പോയാത്
പോയാ എന്താണ് അമ്മായിന്റെ വിചാരം? ഇങ്ങോട്ട് വാ.
സിവാ ചെല്ല്, ബോബോ കൊടുത്താ ചെല്ല്. ആ പോണു ഉമ്മൾക്കാര്.
കളിക്കല്ലേ, ആകെ ഒരു സ്വപ്നേ ഉള്ളൂ.
അതിനങ്ങനത്തെ പേടിയൊന്നുമില്ല. അപ്പൊ ഗൈസ് നമ്മള് പോവാണ്, jubinte വീട്ടിലേക്ക് പോവാണ്.
ആ
വരുമ്പോ jubinte അമ്മാനെ പൊക്കിട്ട് വരാട്ടോ. വരുവോ?
അറിയില്ല, ഫർസൂന് വയ്യാത്തതോണ്ടേ ഓൾക്ക്.
ആ ജുബിക്ക് വീട്ടു പണി എടുത്തൊക്കെ മടുത്ത്. അപ്പൊ കുറച്ച് ദിവസം ഉമ്മാനെ ഇവിടെ കൊണ്ട് നിൽക്കാണ് പണിക്ക്, അതേ നടക്കുള്ളൂ.
ഇന്ന് രാവിലെ ബാസികാക്കല്ലോ പറഞ്ഞത്, ജുബി എന്റെ ഉമ്മനെ ഇവിടെ കൊണ്ടുപോയി നിർത്ത്. ഞാനൊന്നും പറഞ്ഞിട്ടും കൂടില്ലല്ലോ.
നിന്റെ തലിക്കിട്
അല്ല, ബാസികാക്ക് രാവിലെ തന്നെ എണീച്ചിട്ട് ജുബി എന്റെ അമ്മനോട് ഇങ്ങോട്ട് വരാൻ പറയാ. ഞാൻ എന്തേ എനിക്ക് ഒറ്റപ്പെട്ട ഫീൽ ഉണ്ട് ജുബിയെ. അപ്പൊ ഞാൻ പറഞ്ഞു എന്ത് പറ്റി? ഒന്ന് ഒന്നുമില്ല, എനിക്ക് ഭയങ്കര സങ്കടമാണ് ജുബിയെ.
ഒറ്റപ്പെട്ട ഫീല
നിങ്ങൾ എന്നാ വിളിച്ചത്?
എപ്പാ അനാവശ്യ
ഇപ്പൊ ഭാര്യയെ ചവിട്ടിയാൽ ഇങ്ങനെയൊക്കെ നടക്കും പോക്ക്.
ഇതിന്റെ ഇടയിൽ ആരെയും കമ്പി കൂടെ കൊടുത്തിച്ച്. സിവാന സിവാന ആപ്പിൾ തിന്നാട്ടോ ഗൈസ്. ആപ്പിൾ തിന്ന് കാണിച്ചു കൊടുത്താ. ആ ഇങ്ങനെയാണ് ആപ്പിൾ തിന്നല് കണ്ടോ?
എന്നിട്ട് അതിന് പകുതി എന്റെ കുട്ടിന്റെ വാപ്പ അടിച്ചതല്ലോ. ഓക്ക് ഞാൻ
അത് ഞാൻ അവളെ ഹെൽപ്പ് ചെയ്താണ്. അവളെ തിന്നാൻ സ്ട്രഗിൾ ചെയ്യണ്ടിട്ട് എനിക്ക് സഹിച്ചില്ല.
അത് അത് കൊടുക്കുമ്പോ വലിയ പ്രശ്നമായിനല്ലോ, അത് കൊടുക്കുമ്പോ വലിയ പ്രശ്നമായിനല്ലോ.
ഏ ബാക്കി കുട്ടി തിന്നതാ.
ആണോ?
എന്നാ വേഗം നടക്കി. എന്ത് ഈ കുട്ടികളെ വേഗം പിടിച്ചിട്ട് വേമ്പാ.
ഇത് സിമുവിന്റെ ബാഗാണ്. ഓക്കെ,
ഇന്ന് അവിടെ സ്റ്റേ അടിക്കണോ അതോ ഇന്നെ അങ്ങോട്ട് തന്നെ പറഞ്ഞോ?
പിന്നെ ഞാനെന്താ ഈ പെട്ടിയും അടുക്കേറ്റ് പോന്നേ?
നിക്കാനോ?
ആ
നോ, നമ്മൾ ഇന്നെ ഇങ്ങോട്ട് തിരിച്ചു പറഞ്ഞു. ഓക്കെ, കേറ് കേറ് കേറ്.
ഞാനില്ല ഈ കളിക്ക്, ഞാനില്ല കേട്ടോ അശക, ഈ കളിക്ക് ഞാനില്ല കേട്ടാ.
ശിവ ഇല്ലേ ഇല്ലേ ഏ
ഞാനില്ല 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 ഈ കളിക്ക് ഞാനില്ല.
ഇല്ലേ ശിവാന ഇല്ലേ?
ഓള് ആദ്യം മുന്നേ അമ്മമ്മനെ വിളിച്ചിക്കണേ, എന്നിട്ട് എന്റെ കുറ്റം പറഞ്ഞു കൊടുത്തിക്കണേ, ഞാൻ ചോറൊന്നും കൊടുത്തിട്ടില്ല.
ഉം ഉമ്മുണ്ടാ? ആ ബാ, അത് വന്നാ നല്ല രസം ഉണ്ടാവും. എടുത്ത് കുടഞ്ഞിട്ടിട്ട് പോവും. ആ അവിടെ അതിന് പഠിപ്പിച്ചിട്ടുണ്ടൊക്കെ.
ദിവാന ഈ വിളിച്ചു വരുത്തിട്ട് കടി മേടിക്കണ്ട, പൊക്കിന് ചുറ്റും സൂര്യൊക്കെ ഉള്ളതാ, മനസ്സിലാക്കിന്നാ?
ചീത്ത പറ ചീത്ത പറ. അതിനിട്ട് ഇളക്കാൻ പോണ്ട്. എന്തൊക്കെ എവിടുത്തെ തെരുവ് നായ്ക്കളൊക്കെ പാവായത് എന്റെ ഭാഗ്യം.
ആ പിന്നെ സിവുനെ നാളെ ഇഞ്ചക്ഷൻ വെക്കാണ്ടേ, ഒന്നരന്റെ ഉമ്മ ഇല്ലെങ്കിൽ നടക്കൂല അത്.
അമ്മാ മറ്റേ ഒന്നര വയസ്സുണ്ടല്ലേ?
ആ അപ്പൊ നാളത്തെ കഴിഞ്ഞിട്ട് വരാം നമുക്ക്.
ആ നടത്തൊക്കെ തീരുമാനം കേട്ടോ ജീവാനെ.
ആ ബാ, നാളെ സൂചൊക്കെ ഉള്ളത് വേഗം പോര്.
വാ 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 കണ്ടു, ബാ നടക്ക് നടക്ക്
ഇന്ന് മതി ഇങ്ങോട്ട് നടത്തൊക്കെ, നാളെ ഉണ്ടാവൂല. നടക്ക് കൊടുക്ക്, കേറ് കേറ്.
ബാ ശിവാനെ പോവാ പോവാ ബാ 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 ബാ.
ഏ കേറും. ഞാൻ തിന്ന് തീർക്കട്ടെ. പതുക്കെ പിടിച്ചോണ്ടിട്ട് സിവ പോവും അങ്ങോട്ട്. ആ സിവ, സിവ ആരാ മോളാ?
ഉറക്കത്തിൽ വരെ ഈ അത് മാറ്റി പറയാൻ വേണ്ടി കുട്ടീനോട് ചോദിക്കേണ്ടത് മമ്മ മോള് പറയണം, മമ്മ മോള് പറയണം. എന്നാലും എന്റെ കുട്ടി അതേ പറയുള്ളൂ.
അതല്ല, ഇന്ന് ഉറക്കത്തിന് ഇന്ന് ഉറക്കത്ത് എണീച്ചപ്പോ ഞാൻ ചോദിച്ചു, സിവു ആരെ മോളാ?
ഞാൻ പാപ്പ കുട്ടിയാ.
അപ്പോൾ മമ്മ മോള് പറഞ്ഞു. നല്ലപോലെ എണീച്ചപ്പോൾ പപ്പ മോള്. നിങ്ങൾ ഓൾക്ക് എന്തോ കൊടുക്കണ്ട്,
ഞാനൊന്നും കൊടുത്തിട്ടില്ല, ഞാൻ അവൾക്ക് സ്നേഹം മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
പിന്നെ ഞാനെന്താ കൊടുക്കണത്? അല്ല,
ഈ പാലാണ് കൊടുക്കണത്, ഞാൻ സ്നേഹമാണ് കൊടുക്കണത്. രണ്ടും വ്യത്യാസമുണ്ട് ഇല്ല ശിവ?
ആ
ആ ക്യാമറ നോക്കി ഹായ് ഗായ്സ് പറഞ്ഞ ശിവ.
ഓളെ മുട്ടായി എടുത്തേ. ആദ്യം ഓളെ മുട്ടായി വീണ് നോക്കണം.
ശിവ ഗായ്സ് പറ, ഹായ് ഗായ്സ് പറ. ആ മിഠായി വേണം.
കൊണ്ട മുട്ടായി വേണം ഞങ്ങൾക്ക്. പറയണ എന്ത് പറയണമെങ്കിലും ആദ്യം അമ്മ തിന്നാൻ കിട്ടണം. അമ്മ കൊടുക്കേ.
ശിവ ആരാ കുട്ടിയാ? ആ കാട്ടാ പാപ്പ കുട്ടി കാണിച്ചിട്ടൊക്കെ നെഞ്ചത്തടിച്ചിട്ട്.
ജിബു ആരെ മോളാ? മമ്മ. ആ
ഏ എന്ത്
മമ്മ കുട്ടിയാണ്, മമ്മന്റെ രാജകുമാരിയാണ് പറഞ്ഞോട്ടെ. ഒക്കെ നിലത്തിട്ടോ, എന്നിട്ട് ഞാൻ തപ്പെടുത്തോണ്ടായിരുന്നു.
ഗായ്സ്, ഇപ്പോ jubinte അടുക്ക് പോകുമ്പോ പണ്ടത്തെ മാതിരിയല്ല കേട്ടോ.
ആ
റോഡ് നല്ല സുഖസുന്ദര റോഡാണ്.
യെസ്,
കുറച്ചൊക്കെ അവിടെ ഇവിടെ സർവീസ് റോഡുള്ളൂ. എന്തായാലും കേരളം എങ്ങനെ മാറുമെന്ന് ഞാൻ ഇപ്പുറത്തൊന്നും പ്രതീക്ഷിച്ചില്ല. എന്നാലും റോഡ് അടിപൊളിയായിട്ട് ഇപ്പോ എന്താ സുഖം ഓടിക്കുമ്പോ.
അതന്നെ. ബാസിക്കാക്ക പണ്ടത്തെ ബാസിക്കാക്കില്ലല്ലോ, അതും മാറിയില്ലേ.
എന്റെ ഒരു ഗ്യാപ്പ് കയറ്റി കുത്തുണ്ടോ? ഏഹ്
ഞാൻ ബാസിക്കാക്കന്റെ എന്താ പറയാ പഴയ ഫോട്ടോ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു കമ്മ്യൂണിറ്റി പോസ്റ്റില്.
അതിപ്പോ ഞാൻ അത്ര മരിച്ചു പോയിട്ടൊന്നും ഇല്ല. എന്റെ മുന്നിൽ പച്ച ജീവനോടെ നിക്കണില്ല. എന്നിട്ട് ഇജ്ജ് പഴയ ഫോട്ടോ എടുത്ത് നോക്കണം.
എന്ത് ബാസിക്കാ?
ഞങ്ങക്ക് പുതിയത് വേണമെങ്കിൽ ഞാൻ രണ്ടെണ്ണം സെൽഫി എടുത്ത് തരൂലേരാ അങ്ങ് കണ്ടിരിക്കാന്.
ഹലോ വേണ്ടേ, എനിക്ക് വേണ്ടേ ശിവ. എന്തൊക്ക എന്തൊക്ക
മുട്ടായി ഇറക്കി പോയിക്കണോ നോക്കിയതേക്കാ. ഓളത് കണ്ണാടിയായിട്ടാ യൂസ് ചെയ്യണേ.
ഏതാ ശിവാന, ഈ എങ്ങോട്ടാ പോണത്? താത്ത വീട്ടിൽ പോവാ? ആ താത്തനോട് ചെന്ന് എന്താ കുറ്റം പറഞ്ഞത്? ചോറ് തന്നില്ല പറഞ്ഞു രൂപി പറഞ്ഞീനാ? നിന്റെ അമ്മ ചോദിച്ചാ ചോറ് തിന്നിനോ ചോദിച്ചാ ഇല്ലാന്ന്.
ആ കുപ്പായൊന്ന് ബുക്കി കൊടുത്ത അതിന്റെ വയറ് കാണിച്ചു കൊടുത്താ തമ്പറാക്കി വെച്ചൊക്കെയാണ്. എന്നിട്ടേ jubinte അമ്മ വിളിച്ചപ്പോ പറയണേ, താത്ത വെറുതെ ചോദിച്ചതാണ് ചോറ് തിന്നോ താത്തന്റെ കുട്ടി ചോദിച്ചപ്പോ ഇല്ല, ചായ കുടിച്ചോ ഇല്ല.
ഇല്ല.
ആ ഞാൻ ഇല്ലാത്തതിന്റെ ഒക്കെ ബാക്കി ജുബി അവിടെ ചെല്ലുമ്പോ jubinte മണ്ടേക്ക് ജുബിക്ക് കേറിട്ട് ഞങ്ങക്ക് ലൈവായി കാണാം.
ഒന്നടുത്തേലോ കള്ളത്തരം പറഞ്ഞിട്ടാണ്.
അയ്യേ തുപ്പി.
ചിന്തിന നിങ്ങളെ പച്ച കള്ളം പറഞ്ഞു കൊടുക്കണേ, ഞങ്ങക്ക് തിന്നാൻ തന്നിട്ടില്ലാന്ന്. എന്താ എന്റെ ഇനിയിപ്പൊ എനിക്ക് വീട്ടിൽ ചെന്നാലോ കിട്ടൂലേ?
ഞങ്ങക്ക് കിട്ടണം, ഞങ്ങക്ക് കുറച്ച് കിട്ടാത്തതിന്റെ കുറവുണ്ട്.
രാവിലെ എണീക്കും ഞാൻ ബാപ്പക്കും മോക്കും ചായ ഉണ്ടാക്കാന്. ദോശയൊക്കെ ചിരിച്ചത്
രാവിലെ എന്ന് പറയുമ്പോ ഒരു ഒമ്പത് പത്ത് മണിയാ അതന്നെ.
അതാണ്. അത് എനിക്ക് പിന്നെ സ്കൂൾ
മറ്റേ ഇത് രാവിലെ എന്നൊക്കെ പറയുമ്പോ ഓല് വിചാരിച്ചു അഞ്ചു മണിക്ക് നീച്ചക്കാണ്ട് ഉണ്ടാക്കലുണ്ട്.
അല്ല, എനിക്ക് പിന്നെ സ്കൂളിലോ പറഞ്ഞു മദ്രസയിലോ ഒന്ന് പറഞ്ഞയക്കാനില്ലല്ലോ.
ഉം അങ്ങനെ ഒരു കാലം വരും, അപ്പൊ കാണാം.
അതെ ബാസിക അല്ല പറഞ്ഞ അലക്ക് വയ്യ.
നമുക്ക് ജീവന് ഓൺലൈൻ ക്ലാസ് എടുത്ത് കൊടുക്കല്ലേ, സ്കൂളിൽ ചേർന്നാലോ?
അതാണ് ജീവ ഏറ്റവും ബെറ്റർ കേട്ടോ.
എന്താ മുത്തേ എന്തിനാ
മുട്ടായി ഓരോന്ന് വിത്തിടാ.
ഇല്ലാലോ?
നല്ല നല്ല ജ്യൂസ്, നല്ല ജ്യൂസ്, ജീവന്റെ ജ്യൂസ്.
അവൾക്ക് കുറച്ച് വെള്ളം കൊടുത്ത.
തള്ളന്റെ മാതിരി തന്നെയാണ് മോളും. യാത്ര ചെയ്യുമ്പോ തിന്നോണ്ട് കുടിച്ചോണ്ടിരിക്കണം.
നിങ്ങളെന്താ തള്ള തടിക്കാത്ത
ആ ഞാൻ തടിക്കലൊക്കെ ഉണ്ടല്ലോ, തിന്നണവരെ തടിക്കൊള്ളൂന്നൊന്നുമില്ല. ഈ അമ്മാര് ഫുഡൊക്കെ കഴിച്ചിട്ട് മെലിഞ്ഞ് ഉണങ്ങിയിരിക്കണ എനിക്ക് എത്ര ചങ്ങന്മാരുണ്ടായിരുന്നെങ്കിൽ ഓലൊക്കെ തിന്നണ കൊതിയാവും. ഞാൻ ഞാൻ തിന്നിട്ടുണ്ടെങ്കിൽ മൂന്നറ്റോല് തിന്നു. എന്നിട്ടാ ഓലെ ഒന്നെങ്കിൽ നീളം വെക്കും, അല്ലെങ്കിൽ തടിമ പിടിച്ച് കാണുന്നില്ല. ഓ അങ്ങനത്തെ ഒക്കെ ശരീരം കിട്ടിയ കൊതിക്കലുണ്ട് ചില സമയത്ത്.
ആണോ ബാസികാക്ക്?
ഇത് മനുഷ്യൻ ചോറൊക്കെ എടുത്തു കൂടെ പോകുമ്പോഴത്തേന് അപ്പൊ കൂടുതൽ.
എനിക്കൊരു കാര്യം പറയാണ്ട് ഗൈസ്. എന്നോട് പറഞ്ഞേ ഒരു ഞാൻ എന്നോട് പറയാ, ജുബി ഞാൻ സൈക്കിൾ വാങ്ങാൻ പോവാട്ടോ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല വാസികാക്ക സൈക്കിൾ ഇപ്പൊ വാങ്ങണ്ട പറഞ്ഞു. അപ്പൊ ഞാൻ ഇല്ല ജുബി, ഞാൻ നേരത്തെ എണീച്ചിട്ട് സൈക്കിൾ ചവിട്ടും, എനിക്ക് തടിയൊക്കെ ഒന്ന് കുറക്കണം, എനിക്ക് സെറ്റപ്പ് ആവണം. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട വാസികാക്ക തടി കുറക്കണ്ട, നിങ്ങള് ജിമ്മിന് പോണില്ലേ, എന്തിനാ നിങ്ങൾ ഇപ്പൊ സൈക്കിൾ വാങ്ങണം? ഇല്ല ഞാൻ അവനോട് പറഞ്ഞു വെച്ചിക്കണ് എനിക്ക് ആ സൈക്കിള് വേണം, ഞാൻ ഇതിന് മുന്നേ സൈക്കിൾ എടുത്തിനു ഒക്കെ പോയതാണ്, എനിക്ക് ഇനിയും സൈക്കിൾ വേണം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നിങ്ങൾ ഇനി അങ്ങനെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ രാവിലെ എണീച്ച് പോയിക്കോളേ. ആ സൈക്കിള് വാങ്ങിയിട്ട് അപ്പൊ തന്നെ രാത്രിക്ക് രാത്രി പോയി സൈക്കിള് വാങ്ങി കൊണ്ടുവന്ന് അവിടെ നമ്മളതാ കാർ നിർത്തിട്ട
ഏ അന്ന് മുറ്റത്ത് ഞാൻ രണ്ട് റൗണ്ട് അടിച്ചു.
ആ രണ്ട് റൗണ്ട് മിറ്റത്ത് അടിച്ചതിന്റെ ശേഷം പിന്നെ ഇതുവരെ ബാസികാക്ക സൈക്കിൾ എടുത്തില്ല. എത്ര പൈസന് സൈക്കിളാന്നറിയോ? എന്തിനാണത്? ഇനി സത്യം പറഞ്ഞ ആ സൈക്കിൾ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ഞാൻ അത് ഓയിലക്സിലിടും. വേണ്ടവർക്ക് വാങ്ങാം, ഞാൻ പൈസ ഞാനത് വിൽക്കും.
ഞാൻ പൈസ തരാം, എന്നിട്ട് അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് അങ്ങോട്ട് തന്നെ സൈക്കിളും കൊടുക്കുവോ?
അല്ല സോറി, അല്ല അതല്ലേ ഞാൻ വിൽക്കും. ഇരുപത്തിനാലായിരം റുപ്യന്റെ സൈക്കിള് വെറുതെ പോയി വാങ്ങിക്കാം, ഒരു ആവശ്യമില്ലാണ്ട്.
ഉം ഇരുപത്തിനാലായിരം രൂപ എന്റെ പകുതി പൈസ അയച്ചോളൂ.
ആ ഏതാ സാധനോന്നോ ഞാൻ ആ ഓയിലക്സിലിടും ഗൈസ്, നോക്കിക്കോളണ്ടി. ഓക്കെ, അല്ലെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിങ്ങിലിടും.
ആ അത് കാത്ത് കുത്തർന്നോളൂ, ഇപ്പൊ വരും. ഓളിട്ട അപ്പൊ തന്നെ ഞാനോ ഡിലീറ്റ് ആക്കും. അറ്റ ആ ഞാൻ പരി ലോക്ക് ചെയ്തിട്ടൊക്കെ പോകുന്നത്. ഞാൻ അത് പോയി ആരും എടുത്തോണ്ടാ നിക്കണ്ട.
കണ്ടല്ലോ ഭാര്യമാരെ തല്ലണം ഭർത്താക്കന്മാര്.
ആ അത് സൈക്കിള് വിറ്റാല് എന്റെ ഒരൊറ്റ മേക്കപ്പ് സാധനം അവിടെ ഉണ്ടാവില്ല. ഒക്കെ ഞാന് ഫോട്ടോ നേരത്തെ എടുത്തങ്ങാണ്ട് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടൊക്കെ ഉണ്ട് ഗിവ് അവേ ഇറങ്ങാണ്ട് ഫ്രീ ആയിട്ടാണ് കൊടുക്കും. ആ അല്ല
എന്റേത് പിന്നെ ആകെ ഒരു ലിപ്സ്റ്റിക്കാ ഉള്ളത്.
ആകെ ലിപ്സ്റ്റിക്ക്. അല്ല അല്ല കുട്ടി തുറന്നു പറഞ്ഞു. അല്ല അല്ല ഞാൻ പറഞ്ഞില്ലേ, കുട്ടി കേട്ടപ്പോ തന്നെ കുട്ടിക്ക് സഹിച്ചില്ല ചേച്ചി നോണ പറഞ്ഞിട്ട്.
ശിവാന അന്റെ ഏറ്റവും വലുത് എന്താണോ?
അല്ല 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 ഞാൻ പറഞ്ഞില്ല അല്ല.
അനക്ക് ലിപ്സ്റ്റിക് വേണോ? വേണോ? അത് തരൂല.
ആ
ആ അപ്പൊ ഗൈസ് അങ്ങനെ വീട്ടിലെത്തി. എന്താണിത്? ഏ അല്ലോ ഓള് ഉറങ്ങി നീച്ചേന്റെത്.
മുഖത്തെന്താ?
പിന്നെ സിവ ഉറങ്ങി കഴിഞ്ഞിട്ട് ഇത്രയും നേരം. സിവ ആരത്? നെനുത്താത്തനോട് കളിക്കേ? ഏ അനുത്താത്തനെ ഞാൻ കൊണ്ടുപോകാൻ പോവാണ്. അനുത്താത്ത ഇച്ചിന്റെ കൂടെ വരുന്നോ? ആ ഇഞ്ചി വരണ്ടാക്ക്, സ്കൂളൊക്കെ ഉണ്ട് പോലെ വന്നത് കഥവാസിയൊക്കെ എടുക്കണ ഇവിടെ. എന്താ സിവ?
അമ്മ ദിവസം.
ഗൈസ്, ഒരാൾ ആറ്റു നോറ്റും ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ കറണ്ട് ഇല്ല. നോക്ക്, അപ്പൊ തന്നെ പാക്കപ്പ് ഇറങ്ങാണ്ട് പോവാണ് ഇവിടുന്ന്.
ഇമ്മേ, അങ്ങനല്ലല്ലോ ഉമ്മ, വെറുതെ പറഞ്ഞു കൊടുക്കണോക്ക് ഓരോന്ന്. അങ്ങനെയോ? നിങ്ങളല്ലേ ഇവിടെ നിക്കണ്ട പറഞ്ഞേ?
അല്ല, ഈയല്ലേ ഈയല്ലേ വെറുതെ ഇവിടെ നിക്കണമെന്നൊക്കെ. കറണ്ടായിട്ട് പോയപ്പോ സ്വഭാവം മാറിയില്ല.
അങ്ങനെ എന്താ ഇപ്പൊ കറണ്ട് ഇല്ലാണ്ട് ഞാൻ അത്ര ജീവിച്ചിരിക്കണ? പണ്ട് നമ്മുടെ വീട്ടില് കറണ്ട് തന്നെയല്ലേ? ഇല്ലമ്മാ? ആ ഇല്ലേനു.
എന്താ കറണ്ട് കണക്ഷൻ കിട്ടിയില്ലേനോ? ഉപയോഗിച്ച് പോരുന്നില്ലേ?
ഏ ഞാൻ വരുന്നില്ല, വാപ്പി മോളായിട്ട് ഒറ്റയ്ക്ക്.
ആ എന്താ അതാ അതാ എന്റെ പൊന്നോ.
ഞങ്ങള് പിന്നെ ഇവിടുന്ന് പോകുമ്പോ ഒരാളെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ.
എന്താടോ എനിക്കറിയില്ല, എന്നാ പിടിച്ചോ.
എങ്ങോട്ടാണ്? ഇങ്ങോട്ട് വരാനാ? ആ എന്തേ?
അപ്പൊ കറണ്ട് ഇല്ലാത്ത കാരണം നമ്മളൊന്നും ഇവിടെ നിൽക്കുന്നില്ല ഗൈസ്, ഞങ്ങൾ പോവാണ്.
അല്ലട്ടോ, സീബുവിന് നാളെ സൂചിയൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങക്ക് ഒരാളെ കൊണ്ടുപോകണം.
അതൊന്നുമല്ല, കറണ്ട് പോയപ്പോഴാണ് എന്റെ സ്വഭാവം മാറിയത്.
ആ നിങ്ങളാരും ഓരോന്ന് ഇട്ടു.
സൂചിയൊക്കെ ഉണ്ട്.
ആ അപ്പൊ ഞാൻ എന്റെ ഉമ്മനെ കൊണ്ടുപോകുന്നുണ്ട്.
സംഭവം മനസ്സിലായി നിങ്ങക്ക്? കുട്ടിക്ക് സൂചി വെക്കുമ്പോഴേ പിടിച്ചെടുക്കാനുള്ള ധൈര്യമില്ല, അതിന് ഈ പൈതലിനെ കൊണ്ടുപോവാണ്.
നിങ്ങൾ നിക്കൂലേ?
ഏ
എന്തൊരു ധീരത
നിങ്ങൾ നിക്കൂലേ?
ഏയ് ഞാൻ ആദ്യം പുറത്തെ വെയിറ്റ് ചെയ്യുള്ളൂ, എനിക്ക് പേടിയാ സൂചി പണ്ടേ എനിക്ക് പേടിയാ.
ധൈര്യല്ലാന്നപ്പാ. എനിക്കൊരു പേടി പോലും ഇല്ല,
അങ്ക് എന്താ
അതും നാളെ മൂന്ന് സൂചിയല്ലേ, രണ്ട് ക
പേടിയില്ല.
നാളെ മൂന്നെണ്ണാണേ.
അത് ജുനു പറഞ്ഞീന്.
ഉം ഒന്നര വയസ്സിന്റെ നല്ല വേദനയാണല്ലോ മോളെ.
ആ പിന്നെ അമ്മയും ഫർജും എല്ലാരും ശനിയാഴ്ച വരും ഗൈസ്.
ഈ പകിട്ടൊക്കെ നാളെ തീരുട്ടോ. നാളെ മൂന്നെണ്ണാണ് കുത്താളേ. കാലിന് രണ്ടെണ്ണോ കൈക്കൊന്നാ?
കാലിന് രണ്ട് തുടക്ക് രണ്ടെണ്ണം കൈക്കൊന്നും
ഉഫ്,
ഇടത്തെ കൈക്ക് വലത്തെ കൈക്കട്ടെ ഒന്ന്.
കാലിന് രണ്ടെണ്ണോ?
ഏതോ ഒന്ന്. ആ കാല് രണ്ട്.
കാലിന് രണ്ടെണ്ണം.
കാൽമത്തെ വേദന.
രണ്ടെണ്ണം കാലത്തെ ഉണ്ടാവും.
ആ അതെ.
ഉഫ്.
രണ്ട് കാല്, ഒരു കാലാണ്.
പിന്നെ അവിടെ പിന്നെ ഷെരീഫ് കാക്കയും മക്കളും ഉണ്ടാവും.
മൂന്ന് എടോ,
പിന്നെ അത് പേടിക്കാനില്ല എനിക്ക്.
ഉം
പിന്നെ
മൂന്നെണ്ണം വെച്ചാൽ പക്ഷെ ഒന്നിനെ വേദന ഉണ്ടാവുള്ളൂ.
അതെ, ഒന്ന് നല്ല വേദന ഉണ്ടാവും.
ആ അങ്ങനെ ഉണ്ടല്ലേ.
ആ.
പിന്നെ ഞങ്ങള് പിന്നെ ബീച്ചിലൊക്കെ പോയിട്ടേ പോവുള്ളൂ.
ആലേക്കുമ്പോ തന്നെ വേണം. അതെ, ചിലരുടെയൊക്കെ ശ്രദ്ധയ്ക്ക് ഞങ്ങൾ ബീച്ചിലേക്കൊക്കെ നിർബന്ധമായിട്ടും പോകുന്നതാണ്.
ഞങ്ങക്ക് ബീച്ച്
അതിനിവിടെ ആരും മോങ്ങൊന്നും വേണ്ട, ആരും കൊണ്ടുപോവില്ല. ഏത് തൈ?
ഏത്തായി.
അത് തൈ ഒന്നല്ല, ബബിൾക്കാണ്, കുട്ടികൾ തിന്നാൻ പാടില്ല. ഓക്കെ, അപ്പൊ ഇത്ര ഉള്ളു ഇന്നത്തെ നമ്മളെ ബ്ലോഗ്. നമ്മൾ തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് പോകുന്നു.
പിന്നെ അമ്മ ശനിയാഴ്ച വരും ഗായ്സ്. അപ്പൊ എന്റെ മന്തി ബിരിയാണി അമ്മക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനെ. പക്ഷെ
അമ്മ അത് വേണോ? ഇവിടെ വന്നതിന് ശേഷം ഞാൻ കുറച്ചെങ്കിലും നല്ല ഫുഡ് കഴിച്ചത്.
ആ ഇവിടെ വന്ന പാടെ ഞാൻ തിന്നാൻ കൊടുക്കാത്ത മാതിരി ഉമ്മ എനിക്ക് ചോറ് തരും, ഉമ്മ എനിക്ക് ചായ തരും ഉമ്മാന്ന്. എന്നിട്ട് ഉമ്മനെ കൊണ്ട് കോഴിക്കറി ഉണ്ടാക്കിപ്പിച്ച് പത്തിരി ഉണ്ടാക്കിപ്പിച്ച്.
എനിക്ക് വിശന്നപ്പോ ഞാൻ അമ്മനോട് ചോദിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്റെ സാ എന്റെ ഈ ഉണ്ടാക്കുന്ന സാധനം ഡെയിലി ഇങ്ങനെ തിന്നു കഴിഞ്ഞാൽ എനിക്ക് ശരിയാവില്ല.
എന്നിട്ട് എന്റെ കുട്ടി വരുമ്പോ എത്ര കിലോ ഉണ്ടായിനു?
നമ്മൾ എന്തെങ്കിലും വെറൈറ്റിക്ക് ഇടയ്ക്ക് അല്ല, എന്തെങ്കിലും ഇടയ്ക്ക് നമ്മൾ വെറൈറ്റി മാറ്റി പിടിക്കണ്ട, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അമ്മനോട് അങ്ങനെ പറഞ്ഞത്.
എന്നിട്ട് ഇപ്പൊ എത്ര കിലോ ഉണ്ട്?
ഓക്കെ, അപ്പൊ ഗൈസ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്.
അതെ, ബൈ.
അടുത്ത ബ്ലോഗിൽ കാണാതെ വരെ ബൈ.